ഹലോ, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വീഡിയോ കുഞ്ഞാണെങ്കിലും ഇത് ഇന്നൊരു ദിവസത്തെ ചെറിയ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനിതാ മത്തനുണ്ടോ നോക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഇക്ക അവിടെ പച്ചക്കറിക്ക് മണ്ണ് കൂട്ടി കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ നമ്മളെ ദേശീയ ഭക്ഷണമായ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്ക് മത്തൻ താളിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കി ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഓ, ഒരു കൊലയിൽ ഒരു കായ് കിട്ടീനി കേട്ടോ. ബാക്കി വാഴയൊക്കെ കുറേ നട്ടീനു, എല്ലാം ആ ചൂടിൻ്റെ സമയത്തൊക്കെ ഒടിഞ്ഞ് വീണു കേട്ടോ. അപ്പോൾ അതാ എനിക്ക് ഒരു മത്തൻ കിട്ടി, വേറെ ഒന്നും കൂടെ ഉണ്ടേനി, അത് മൂത്ത് പോയിനി കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു ചെറുതും രണ്ടെണ്ണം പറിച്ചിട്ട് ഇങ്ങനെ പോന്നു കേട്ടോ. വേറെ ഒന്നുണ്ട്, അതിന് കുറച്ചുകൂടെ വലുതാവട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ വെച്ചതാണ്. ഇതൊക്കെ ഉമ്മ വന്ന സമയത്ത് ഉമ്മ നട്ടിട്ടതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു ഉപകാരമായി. അങ്ങനെ അതൊക്കെ പറിച്ച് ഞാൻ അടുക്കളയിൽ വന്നേണ്. പതിവ് പോലെ തന്നെ നമ്മൾ കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് ഞാൻ എൻ്റെ പണികൾ തുടങ്ങുകയാണ്. ദേശീയ ഭക്ഷണമാണ് ഇന്നും ചായൻ്റെ കടി കേട്ടോ, ദോശയാണ്. അപ്പോൾ അതാ ദോശ ചുടുകയാണ്. ദോശക്ക് മത്തൻ താളിച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ ആക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇത് വീഡിയോ എടുത്ത ആൾ നിച്ചുമോളെങ്ങാനും ആണ്, അതുകൊണ്ടാണ് ഇപ്പോൾ അത് ഇങ്ങനെയൊക്കെ കാണണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം ഞാനിതാ ചുടുന്നുണ്ട്. നാച്ചിക്കുട്ടൻ എന്തോ പറയുന്നുണ്ട് എന്നോട്. ആ മേലെ നിന്ന് ആ കുപ്പി ഇടുന്നൊരു ബോക്സാണ് കേട്ടോ അതേ, അത് വീണുമ്മച്ചിയേന്നാണ് ഓന് പറഞ്ഞുകൊണ്ട് നിൽക്കണത് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ ദോശ ചുടലൊക്കെ കഴിഞ്ഞ് ഒരു പാത്രത്തിൽ അവിടെ ഒരു ഇത്തിനെങ്കിൽ ഒരു കഷ്ണമൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തിയാൽ ഓൻ അവിടെ ഇരുന്നോളും. എന്നാലേ എൻ്റെ പണികൾ നടക്കുള്ളൂ, അല്ലെങ്കിൽ പുറകിൽ അങ്ങനെ ഉണ്ടാവും ഓരോന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാ ഞാൻ മത്തന് മുറിച്ചിട്ട് ഒരു ഉള്ളിയും പച്ചമുളകും പിന്നെ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടൊന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ച് അത് വെന്ത് വന്നീനി കേട്ടോ. അപ്പം ഇക്ക പോയിട്ട് ആ കായ് പറിച്ചു കൊടുന്നേ പഴുപ്പിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളിതാ ഈ മത്തനൊന്ന് വറവിടാനുള്ള പരിപാടിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് കുറച്ച് വെളുത്തുള്ളിയും കൂടെ മറ്റേ നമ്മളാ കുഞ്ചിയില്ലേ അതിലൊന്ന് കുത്തിയിട്ട് അതും കറിവേപ്പിലയൊക്കെ ഇട്ട് മത്തനിതൊന്ന് താളിച്ചെടുത്തേണ് കേട്ടോ. ഇനി നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഞാൻ വേഗം ഒന്ന് ചായ കുടിച്ച് ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാക്കണേ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇതാ പുതിയൊരു മെമ്പർ വന്നിക്കണേ നമ്മളെ പെരേക്ക്. ഒരു പച്ചക്കറിക്കൊട്ട വാങ്ങിയതാണ് കേട്ടോ. ഞാനിങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടാവില്ലേ, അയാളോട് എൻ്റെ പച്ചക്കറിക്കൊട്ട നാശമായിന് കേട്ടോ, എന്നാൽ പിന്നെ അത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ വാങ്ങിയെന്ന് വിചാരിച്ചിട്ട് ഞാനത് നേരെ മേലെ എടുത്ത് വെച്ചിന് കേട്ടോ. പഴയ പച്ചക്കറിക്കൊട്ട ഒഴിവാക്കാൻ പോയപ്പോൾ എനിക്കത് ഒഴിവാക്കാൻ തോന്നുന്നില്ല. അപ്പം ഞാനത് നല്ലോണം തേച്ച് വൃത്തിയാക്കിയിട്ട് എന്നാൽ ഇനിയിപ്പോൾ അതന്നെ മതി, ഇക്ക ഇനി പുക പിടിക്കാൻ വെറുതെ ഇനി വേറെ വേണ്ട, അതവിടെ കിടക്കട്ടെ വിചാരിച്ചിട്ട് അത് നേരെ ഒരു ബേസിലിട്ടിട്ട് മേലെ തട്ടിൻ്റെ മേലെ എടുത്ത് വെച്ചിന് കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ഇതാക്കണു. ഇപ്പം ഞാൻ മീൻ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഉച്ചക്കത്തേക്കുള്ള അടിക്കലും തുടക്കലൊക്കെ വേഗം അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊന്ന് ചെയ്തീനു കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് വേഗം കായ് പച്ചക്കായ ഉപ്പേരിയും വെക്കാം. നെത്തളേനു കേട്ടോ വാങ്ങിയത്. നെത്തൾ മുളകിടാം, നെത്തൾ പൊരിക്കുകയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ഒരു പരിപാടിയിലും കൂടിയാണ്. കായ് ഒന്ന് വേവിച്ചെടുത്തേണ്. ഇനി അതൊന്ന് വറവിട്ട് ഉപ്പേരി ആയിക്കോളുമല്ലോ. ഉള്ളപ്പോൾ എല്ലാം കൂടെ ഉണ്ടാവും കേട്ടോ. മീനും ഉപ്പേരിയും കറിയും താളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്തപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു പരിപ്പ് താളിച്ച മാത്രമായിരിക്കും. പിന്നെ 2 ദിവസമായി ഞാൻ മീൻ വാങ്ങിയിട്ട്. മീനിനൊക്കെ എന്തോ ഒരു വിലയാണേ. പിന്നെ അതെല്ലാം ആയി ഞാനിതാ ബീട്രൂട്ട് ഉപ്പേരി അതിൻ്റെ തലേന്നത്തേനു കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് ഉള്ളപ്പോൾ ഇങ്ങനെ പ്ലേറ്റ് നിറച്ച് സദ്യ പോലെ ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞാനും നാച്ചിക്കുട്ടനും കുറച്ച് നേരം ഒന്ന് കിടക്കുകയൊക്കെ ചെയ്ത് എൻ്റെ കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ വൈകുന്നേരമായി. നിച്ചുമോള് സ്കൂളിട്ട് വന്നേണ് കേട്ടോ. ഓളും നാച്ചിയും അതാ ചേതിയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് പൈപ്പിൽ വെള്ളമില്ല. പിന്നെ അപ്പുറത്ത് പോയി ബക്കറ്റിൽ നിന്ന് ഏറ്റി കൊടുന്ന് അതൊക്കെ ഒന്ന് നനക്കാണ് കേട്ടോ. നട്ടാൽ മാത്രം പോരല്ലോ, എന്നോട് എപ്പോൾ പറയൂ നനക്കണമെന്ന്. ഇപ്പോൾ ഞാനത് നനക്കുകയാണ് കേട്ടോ. നാച്ചി അവിടെ ഇരുന്ന് നോക്കണുണ്ട്. ഏയ് ഞാൻ കായൊക്കെ ഇട്ടീന് കേട്ടോ. നമ്മൾ നട്ട സാധനത്തിൽ എന്തെങ്കിലും കായൊക്കെ ഇടുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ, നമ്മൾ തന്നെ ഇങ്ങോട്ട് ഉണ്ടാക്കണ കാണുമ്പോഴേ. അപ്പം എൻ്റെ ചെടികളും കൂടെ ഒക്കെ ഒന്ന് നനച്ചൊക്കെ കൊടുത്ത് അപ്പോൾ ആ പണിയും കഴിയും. ഇത് അതിൻ്റെ ഇടയിൽ നിച്ചു എടുത്തതാണ് കേട്ടോ. അമ്മച്ചി ആകാശം നോക്ക് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അത് നനക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ നാച്ചിനും കൂട്ടി ഒന്ന് തറവാട്ടിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. തറവാട്ടിലെത്തിയത് ആ മിന്നൂസും നാച്ചിയും നല്ല കളിയിലാണ് കേട്ടോ മിന്നുവിൻ്റെ വണ്ടിയിൽ. ഓനക്ക് പിന്നെ അവിടെ എത്തിയാൽ ഇതാ മിന്നുവിൻ്റെ വണ്ടി, അതിനാണ് ഓൻ ഇങ്ങോട്ട് വരിക കളിക്കാൻ. ഒരു രണ്ടാളും നല്ല കളിയാണ്. ഞാനും സജിനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ചേതിയുമൊക്കെ ഇരുന്ന് കേട്ടോ. ഇതാണ് നമ്മളെ തറവാട്. അതൊക്കെ കഴിഞ്ഞതാ അപ്പുറത്ത് പുളി കാറ്റടിച്ചപ്പോൾ പുളി വീണിനോ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പിന്നെ വരാം.